അപ്പോൾ അതാണ്ട് ഇന്നും നമ്മുടെ ഡോറയ്ക്ക് ബ്ലഡ് എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. ദിവസം ഡോ ഡോറ ബ്ലഡ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ഉം, പണ്ടെന്നും അതായിരുന്നു, രണ്ടു നേരം എടുത്തോണ്ട് പോവായിരുന്നു. അയ്യോ സൂചി.
നമുക്കിവിടെ വരുന്നത് നമ്മുടെ ഡേ കെയറിന് കേട്ടോ.
നമ്മുടെ സ്വന്തം പിള്ളേരാ.
ഇന്ന് വന്ന ആളുടെ പേരെന്തായിരുന്നു?
ബീന.
ബീന.
അശ്വിനി പോയാ?
അശ്വിനി ഇനി നാളെയുള്ളൂ.
ആ.
സാധാരണ ഡോറയ്ക്ക് ഞരമ്പ് കിട്ടുന്നതല്ല, എന്തോ ഭാഗ്യം പെട്ടെന്ന് കിട്ടി.
അതല്ല, ബ്ലഡ് ഇല്ല.
ബ്ലഡ് ഇല്ലേ?
ബ്ലഡ് കുറവാ.
ദാണ്ട നോക്ക് എന്ന് വലിച്ചോണ്ട്.
ആ അടിപൊളി. വല്ലതും കഴിക്കണം. കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചായ വിശക്കുന്നില്ല ഇച്ചായ, ഷാ ഇപ്പം വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം.
നേരത്തെ ആയിരുന്നു.
ഇപ്പോഴോ?
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എനിക്ക് വയ്യല്ലോ, അതുകൊണ്ട് കഴിപ്പ് കുറവുണ്ട്.